Hi all, welcome to Blasters Arena. Super കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഒട്ടുമിക്ക ക്ലബ്ബുകളും ഇപ്പോൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നീക്കങ്ങൾ നടത്തുന്നു. പല ക്ലബ്ബുകളും പുതിയ താരങ്ങളെ കൊണ്ടുവരുന്ന തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം Jamshedpur എഫ് സി ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് മെസ്സി ബൗളിയെ ഇപ്പോൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു വർഷത്തെ കരാറിലാണ് ഈ താരം ഇപ്പോൾ ജംഷഡ്പൂരുമായി ഒപ്പുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് മെസ്സി. ഇപ്പോൾ അദ്ദേഹം ജംഷഡ്പൂരിലേക്ക് എത്തുകയാണ്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആ താരമാണ് ഇനി മുതൽ ജംഷഡ്പൂരിന് വേണ്ടി ഒരു വർഷം കളിക്കുക. വരുന്ന സൂപ്പർ കപ്പിൽ ജംഷഡ്പൂരിന്റെ ജേഴ്സിയിലാണ് മെസ്സിയെ നമുക്ക് കാണാൻ കഴിയുക. ജംഷഡ്പൂരിനെ ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം കൃത്യമായ വീക്ഷണത്തോടു കൂടി അവർ മുന്നോട്ട് പോകുന്നു. കൂടുതൽ മികച്ച താരങ്ങളെ ഇപ്പോൾ അവർ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ വിദേശ താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്റ്റീഫൻ എസയുടെ കോൺട്രാക്ട് അവർ പുതുക്കിയിട്ടുണ്ട്. ലസാർ സിർക്കോവിച്ചിന്റെയും റൈ തച്ചിക്കാവയുടെയും കോൺട്രാക്റ്റുകൾ അവർ പുതുക്കിയിട്ടുണ്ട്. ഈ മൂന്ന് വിദേശ താരങ്ങളും അവിടെ തുടരുകയാണ്. ഇതിന് പിറകെയാണ് മെസ്സി ബൗളിയെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ നാല് വിദേശ താരങ്ങളായി. ഇനി രണ്ട് പേരെ കൂടി ഉടൻ തന്നെ അവർ സ്വന്തമാക്കുകയാണ്. Madih തലാലിനെ Jamshedpur ഒരു വർഷത്തേക്ക് സ്വന്തമാക്കുകയാണ് എന്ന കാര്യം ആശിഷ് നേഗി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അധികം വൈകാതെ തന്നെ വരും. ഇതിന് പുറമെ ഇന്റർ കാശിയുടെ സൂപ്പർ താരമായ നിക്കോള സ്റ്റൊയാനോവിച്ചിനെ കൂടി Jamshedpur എഫ് സി സ്വന്തമാക്കുകയാണ്. അതായത് മികച്ച താരമാണ് നിക്കോള. അദ്ദേഹത്തെ കൂടി സ്വന്തമാക്കി കഴിഞ്ഞാൽ Jamshedpur പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത്രയേറെ ഒരു മികച്ച ടീമായി കൊണ്ട് മാറാൻ അവർക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ബിയിലാണ് Jamshedpur ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. F C Goa, North East United, Inter Kashi എന്നിവരാണ് അവരുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. നമുക്കറിയാം, നിലവിൽ ജംഷഡ്പൂരിനെ പരിശീലിപ്പിക്കുന്നത് ഖാലിദ് ജമീലല്ല. അദ്ദേഹം ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് പോയിട്ടുണ്ട്. പകരം മറ്റൊരു ഇന്ത്യൻ പരിശീലകനായ സ്റ്റീവൻ ഡയസ് ആണ് ഇപ്പോൾ ഈ ഒരു ടീമിനെ പരിശീലിപ്പിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.